ഞാനിപ്പോൾ നിൽക്കുന്നത് ഹർഷിലെ ആർമി ക്യാമ്പിലാണ്. ഇപ്പോൾ കാണാതായ ജവാന്മാർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ സംശയമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ റഡാർ സംവിധാനം ഉപയോഗിച്ച് ഈ മണ്ണിനടിയിൽ ആരുടെയെങ്കിലും ശരീരമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഈ റഡാർ സംവിധാനം സംശയമുള്ള സ്ഥലങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ കുഴിയെടുത്ത് അവിടെ റഡാർ സംവിധാനം വെച്ച് ആ ഒരു സിഗ്നൽ സിസ്റ്റം ഉപയോഗിച്ച് ഇതിനടിയിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ, അവരുടെ ശരീരമുണ്ടോ എന്നറിയാനുള്ള ഒരു പരിശോധന രാവിലെ നടത്തുകയാണ്. അങ്ങനെ ഈ ഒരു പ്രദേശത്താകെ ഒരു തെരച്ചിൽ നടക്കുകയാണ്. ഇതാണ് ആർമി ക്യാമ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വലിയ വലിയ കല്ലുകൾ വന്ന് അടിഞ്ഞ് ഈ പ്രദേശമാകെ ഒരു കരിങ്കൽ പറമ്പായി മാറിയിരിക്കുന്നു. അതല്ലാതെ മറ്റൊന്നുമല്ല. ഈ പ്രദേശത്ത് ഇനി എന്തെങ്കിലും ഒരു നിർമ്മിതി സാധ്യമല്ല. അവിടുത്തെ ആർമി ക്യാമ്പിന്റെ കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നുപോയി. കെട്ടിടങ്ങൾ, മെസ്സുണ്ട്, അതുപോലെ തന്നെ ജവാന്മാർ താമസിച്ച സ്ഥലങ്ങളുണ്ട്, അതെല്ലാം തന്നെ തകർന്നുപോയി. അപ്പോൾ